ഈ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയതിന് ശേഷം 30 വർഷം കഴിഞ്ഞിട്ടും പാചക തൊഴിലാളികൾക്ക് കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള പ്രതിമാസ വേതനം എന്ന് പറയുന്നത് വെറും 1000 രൂപ മാത്രമാണ്. ആ സ്ഥിതി തുടരുന്ന സാഹചര്യത്തിലാണ് കേരളം പോലുള്ള സംസ്ഥാനത്തെ ഗവൺമെൻറ്റുകൾ പാചക തൊഴിലാളികളെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് മെച്ചപ്പെട്ടൊരു പരിരക്ഷ കൊടുക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിച്ചത്. കേരളത്തിലെ ഗവൺമെൻറ്റുകൾ മുൻപ്, ഇപ്പോൾ കഴിഞ്ഞ UDF government ആണെങ്കിലും LDF government ആണെങ്കിലും പാചക തൊഴിലാളികളുടെ വേതനത്തിൽ 50 രൂപ വീതം എല്ലാ വർഷവും വർദ്ധിപ്പിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ കൊടുത്തു കൊടുത്താണ് ഇപ്പോൾ 600 രൂപ മുതൽ 675 രൂപ വരെ തത്വത്തിൽ തൊഴിലാളികൾക്ക് കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ മുഴുവൻ തൊഴിലാളികൾക്കും ആ സംഖ്യ കിട്ടുന്നില്ല. അതിൻ്റെ ഏതാണ്ട് പകുതി വേതനം മാത്രം കിട്ടുന്ന 14,000 തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ് ഇത്തരത്തിൽ തൊഴിലാളികൾക്ക് പ്രതിവർഷം ദിവസക്കൂലിയിൽ 50 രൂപ കൊടുക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് പോയി. UDF government പാചക തൊഴിലാളികളെ മിനിമം വേതനത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനുശേഷം അതിൻ്റെ ഒരു കരട് വിജ്ഞാപനവും ഉമ്മൻചാണ്ടി ഗവൺമെൻറ് പുറത്തിറക്കുകയുണ്ടായി. അത് തൊഴിലാളികൾക്ക് വലിയ ആശ്വാസം ഉണ്ടായ കാര്യമാണ്. അതിനുശേഷം വന്ന കഴിഞ്ഞ LDF government, 2016-ൽ വന്ന LDF government ഈ മിനിമം വേതന ഉത്തരവനുസരിച്ചുള്ള മിനിമം വേതന വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അപ്പോൾ ഈ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് അതിൻ്റെ അനുബന്ധ ആനുകൂല്യങ്ങളും പുറപ്പെടുവിച്ചു. കേരളത്തിലെ പാചക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്നൊരു നടപടിയായിരുന്നു അത്. അതുകൂടാതെ പാചക തൊഴിലാളികൾക്ക് ഈ ഏപ്രിൽ മാസം, മെയ് അവധിക്കാലത്ത് അവർക്ക് 2000 രൂപ കൊടുക്കുന്ന സമീപനം കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചു. പാചക തൊഴിലാളികൾക്ക് ESIയും PFും നടപ്പാക്കും എന്നുള്ളൊരു നിലപാടും കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുകയുണ്ടായി. ഇതിന് പുറമെയാണ് കേരളത്തിലെ ഈ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വരുന്നതിന് മുന്നോടിയായിട്ട് 2021 മാർച്ച് മാസത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചു, ഈ സ്കൂൾ പാചക തൊഴിലാളികൾ, ആശ, അംഗനവാടി തുടങ്ങിയിട്ടുള്ള മുഴുവൻ ആളുകളുടെയും മിനിമം കൂലി 700 രൂപയാക്കി ഉയർത്തും എന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇതൊക്കെ കേരളത്തിലെ ഈ പാചക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മെച്ചപ്പെട്ട കാലം വരും, അവർക്കൊരു സുരക്ഷിതത്വം അല്ലെങ്കിൽ കരുതലും കൈത്താങ്ങും ഉണ്ടാവും എന്നുള്ള വലിയ തോന്നലുണ്ടാക്കിയ ഒരു സംഗതിയായിരുന്നു. തീരെ രണ്ടാമൂഴം ഗവൺമെൻറ് 2021-ൽ അധികാരത്തിൽ വരുന്നത് അത് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാക്കിയത്. ഇതിനു മുൻപുണ്ടായിരുന്ന മുന്നണി ഭേദമില്ലാതെ LDFും UDFും സർക്കാരുകൾ ചെയ്തു കൊടുത്തിരുന്ന കാര്യങ്ങളിൽ നിന്ന് ഈ ഇപ്പോഴത്തെ നിലവിലുള്ള ഗവൺമെൻറ് വളരെയധികം പുറകോട്ട് പോയി. തൊഴിലാളികൾക്ക് പണിയെടുത്ത കൂലി സമയത്തിന് കൊടുക്കാത്ത സ്ഥിതി വന്നു. 2 മാസം, 3 മാസം, 4 മാസം വരെ പണിയെടുത്ത കൂലിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട ചരിത്രത്തിലില്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് പാചക തൊഴിലാളികൾ പോയി. ആ വേതനം കിട്ടുന്നതിന് വേണ്ടി ഞങ്ങളുടെ യൂണിയനടക്കം തൊഴിലാളി സംഘടനകൾ ശക്തമായിട്ടുള്ള സമരങ്ങൾ, കോടതി നടപടികൾ ഒക്കെ നടത്തി മുന്നോട്ട് പോകുമ്പോഴാണ് വല്ലപ്പോഴും കിട്ടുന്നത്. ഈ 4.5 വർഷമായിട്ടും ഈ കാര്യത്തിൽ ഒരു തീരുമാനമില്ലാതെ പോവുകയാണ്. പണിയെടുത്ത് ശമ്പളം കിട്ടാൻ നിവൃത്തിയില്ലാത്ത വലിയ മോശപ്പെട്ടൊരു സാഹചര്യം കേരളത്തിലെ പാചക തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ അരക്ഷിതാവസ്ഥ, മാനസികമായിട്ടുള്ള സംഘർഷം, കടം മേടിച്ചു കൊടുത്ത് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി, വാടക കൊടുക്കാൻ പറ്റാതെ, അരി വാങ്ങാൻ പറ്റാതെ, അത്തരത്തിലുള്ള നിരവധി ദുരിതങ്ങൾ പാചക തൊഴിലാളികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി ഇപ്പോഴും തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ്റിന് നിവേദനങ്ങൾ, പ്രതിഷേധങ്ങൾ, സമരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. അതിനും ഈ ഗവൺമെൻറ് തയ്യാറായില്ല. അതുമാത്രമല്ല, വേറെ പ്രധാനപ്പെട്ട രണ്ട് സംഗതികളുണ്ടായത്, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പാചക തൊഴിലാളികൾക്ക് മിനിമം കൂലി നടപ്പാക്കാൻ വേണ്ടി UDF ഗവൺമെൻറ്റും കഴിഞ്ഞ LDF ഗവൺമെൻറ്റും കൊണ്ടുവന്ന മിനിമം വേതന ഉത്തരവും അതിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന ഉത്തരവൊക്കെ തന്നെ ഈ ഗവൺമെൻറ് റദ്ദാക്കി എന്നുള്ളതാണ്. പാചക തൊഴിലാളികൾക്ക് മിനിമം കൂലി നടപ്പാക്കിയില്ല എന്ന് മാത്രമല്ല, നടപ്പാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഉത്തരവും റദ്ദാക്കി. അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ചേരാത്ത ഒരു നടപടിയാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.